അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. വിശുദ്ധമായിരിക്കുന്ന റജബ് മാസം അത് ബറക്കത്തിൻ്റെ മാസമാണ്. ഈ വിശുദ്ധമായിരിക്കുന്ന മാസം മുതൽ ആ ബറക്കത്തിനെ നാം സദാസമയം അള്ളാഹുവിനോട് ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്. അള്ളാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമദാൻ. റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് നീ ബറക്കത്ത് നൽകണേ എന്ന് അള്ളാഹുവിനോട് നാം ചോദിച്ചു കൊണ്ടിരിക്കുന്നു. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ നാം നന്നാക്കിയെടുക്കേണ്ട, ഈ റജബ് മാസം മുതൽ നാം തുടങ്ങേണ്ട നല്ല ഒരു ശീലത്തിനെ കുറിച്ചാണ് ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. ആ ശീലത്തിലൂടെ നമ്മുടെ ജീവിതത്തിലേക്ക് ബറക്കത്തിനെ ധാരാളമായി കൊണ്ടുവരാൻ കഴിയും. അള്ളാഹു തആല ആ ശീലം നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഏതാണ് ആ ശീലം? ഹബീബ് പഠിപ്പിച്ചു തന്ന, സ്വഹാബത്തുൽ കിറാം നമുക്ക് മാതൃകയാക്കി തന്ന ആ ശീലം എന്താണ് എന്ന് നമുക്ക് നോക്കാം. വീഡിയോ പൂർണ്ണമായും കാണുക. വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കൊക്കെ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും ദുആ വസിയ്യത്തും കമൻ്റായി രേഖപ്പെടുത്തുക. ഒരു മനുഷ്യൻ നന്നാവണമെങ്കിൽ മൂന്ന് കാര്യങ്ങൾ അവനിലുണ്ടായിരിക്കണം. ഒന്നാമത്തത് അവൻ്റെ ശീലങ്ങൾ നന്നാവണം. രണ്ടാമത്തത് അവൻ്റെ മര്യാദകൾ അവൻ നന്നാക്കിയിരിക്കണം. മൂന്നാമത്തത് കാര്യബോധമുള്ളവനായിരിക്കണം. ഈ മൂന്ന് കാര്യങ്ങൾ ഒരു മനുഷ്യനിൽ ഉണ്ടെങ്കിൽ അവൻ വിജയിച്ചവനാണ് എന്ന് നമുക്ക് പറയാം. നമ്മുടെ വിഷയം ഇതിലെ ഒന്നാമത്തതാണ്, ശീലങ്ങൾ ശരിയാക്കിയിരിക്കണം എന്നുള്ളതാണ്. നമ്മുടെ ശീലങ്ങൾ, പല ശീലങ്ങളും നമുക്കുണ്ട്. ഭക്ഷണത്തിലുള്ള മര്യാദകളുണ്ട്, വസ്ത്രത്തിലുള്ള മര്യാദകളുണ്ട്, സ്വഭാവത്തിലുള്ള മര്യാദകളുണ്ട്. ഇങ്ങനെ ഓരോ കാര്യത്തിലും നാം നല്ല ശീലങ്ങൾ, നല്ല മര്യാദകൾ കൊണ്ട് നടക്കണം. അപ്പോഴാണ് നമുക്ക് ഇസ്ലാം പറഞ്ഞ രീതിയിലുള്ള ജീവിതം നയിക്കാൻ നമുക്ക് കഴിയുകയുള്ളൂ. എന്നാൽ ഇന്ന് നിങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നത് നമ്മുടെ നല്ല ശീലത്തിൽപ്പെട്ട ഒന്നാണ്, നമ്മിലേക്ക് ബറക്കത്ത് ധാരാളമായി എത്തുന്ന ഒരു വഴിയാണ് ദാനധർമ്മങ്ങൾ നൽകുക എന്നുള്ളത്.
സ്വഹാബത്തുൽ കിറാമിൻ്റെ ചരിത്രത്തിൽ നമുക്കത് ധാരാളം കാണാൻ കഴിയും. ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധാരാളം ആ കാര്യത്തെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഇസ്ലാമിൻ്റെ മൂന്നാമത്തെ ഖലീഫ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മകളായ റുഖിയ ബീവിയെ ആദ്യമായി വിവാഹം കഴിച്ചു. ബദർ യുദ്ധ സമയത്ത് റുഖിയ ബീവിക്ക് രോഗം അധികരിക്കുകയും ആ കാരണത്താൽ ബദർ യുദ്ധത്തിന് ഉസ്മാൻ റളിയല്ലാഹു അൻഹു പങ്കെടുക്കാതെ പിന്തുകയും ആ യുദ്ധവേളയിൽ റുഖിയ ബീവി റളിയല്ലാഹു അൻഹ മരണപ്പെടുകയും ചെയ്തു. റുഖിയ ബീവിയുടെ മരണശേഷം ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനിക്ക് മുത്തുനബിയുടെ മറ്റൊരു മകളായ ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്തു കൊടുത്തു. ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹയും വൈകാതെ അവിടുന്ന് മരണപ്പെട്ടപ്പോൾ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. എനിക്ക് അടുത്ത ഒരു മകൾ കൂടി ഉണ്ടായിരുന്നെങ്കിൽ അത് ഞാൻ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനിക്ക് വിവാഹം ചെയ്തു കൊടുക്കുമായിരുന്നു എന്ന് ഹബീബ് പറഞ്ഞത് കാണാം. എന്തായിരിക്കും ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന് ഇത്രമാത്രം വലിയ ഒരു നേട്ടം ഹബീബ് കണ്ടത്? ചരിത്രങ്ങളിൽ നമുക്ക് കാണാം. ഉസ്മാൻ റളിയല്ലാഹു അൻഹു അതിയായി ദാനം ചെയ്യുന്ന വ്യക്തിയായിരുന്നു. ജീവിതത്തിലുള്ളതിനനുസരിച്ച് ധാരാളമായി ദാനം ചെയ്യുന്ന വ്യക്തിയായിരുന്നു എന്ന് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രങ്ങൾ നമുക്ക് കാണാം. ഒരു യുദ്ധ സമയത്ത് മുഅ്തദ് യുദ്ധത്തിന് വേണ്ടി ഒരുങ്ങുന്ന സമയത്ത് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനത്തെ പള്ളിയിൽ വെച്ചുകൊണ്ട് ഒരു പ്രസംഗം നടത്തുകയുണ്ടായി. നമുക്ക് മുഅ്തദ് യുദ്ധത്തിനു വേണ്ടി പോകണം, അതിന് ധാരാളം സമ്പത്ത് നമുക്ക് ആവശ്യമുണ്ട്, യുദ്ധ സാമഗ്രികൾ നമുക്ക് വേണം, ആരാണ് നൽകുക എന്ന് ചോദിച്ചപ്പോൾ ബഹുമാനപ്പെട്ട ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, നൂറ് ഒട്ടകവും ആ നൂറ് ഒട്ടകത്തിന് ചുമക്കാനുള്ള യുദ്ധ സാമഗ്രികളും യുദ്ധത്തിന് വേണ്ട ആയുധങ്ങളും ഞാൻ നൽകാമെന്ന് പറഞ്ഞപ്പോൾ മുത്തുനബി ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനോട് ഇരിക്കാൻ വേണ്ടി പറയുകയാണ്. രണ്ടാമതും മുത്തുനബി ചോദിച്ചു, ധാരാളമായി നമുക്ക് യുദ്ധത്തിന് പോകാൻ, മുഅ്തദ് യുദ്ധത്തിന് പോകാൻ നമുക്ക് സമ്പത്ത് വേണം, ആരാണ് നൽകുക? മുഅ്തദ് യുദ്ധത്തിനൊക്കെ നമ്മൾ തയ്യാറായിട്ടില്ല എങ്കിൽ ശത്രുക്കൾ മദീനയിലേക്ക് പ്രവേശിക്കും, അത് നമ്മുടെ സ്ത്രീകൾക്കും കുട്ടികൾക്കുമൊക്കെ ബുദ്ധിമുട്ടായി തീരും. അതുകൊണ്ട് യുദ്ധത്തിന് നാം പോകൽ അനിവാര്യമാണ്. ആരാണ് കൂടുതൽ തരുക എന്ന് ചോദിച്ചപ്പോൾ ബഹുമാനപ്പെട്ട ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു വീണ്ടും എഴുന്നേറ്റ് എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, നൂറ് ഒട്ടകവും ആ നൂറ് ഒട്ടകങ്ങൾക്ക് ചുമക്കാനുള്ള യുദ്ധസാമഗ്രികളും ഞാൻ തരാമെന്ന് പറഞ്ഞ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അവിടുന്ന് ഈ വലിയ ദാനശീലമുണ്ടല്ലോ, അതാണ് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൽ മുത്തുനബി കണ്ട ഏറ്റവും വലിയ മാതൃക. ദാനശീലം അത് സ്വഭാവത്തെ നന്നാക്കും, ജീവിതത്തിൽ ബറക്കത്ത് ധാരാളമായി ഉണ്ടാക്കും. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു തൻ്റെ സമ്പത്തെല്ലാം മക്കയിൽ ഉപേക്ഷിച്ച് മദീനയിലേക്ക് ഹിജ്റ വന്ന ഒരു മുഹാജിറായ സ്വഹാബിയാണ് എന്നുള്ളത് നാം മറക്കാൻ പാടില്ല. അങ്ങനെ മദീനയിൽ വന്ന് മദീനയിൽ നിന്ന് അധ്വാനിച്ചുണ്ടാക്കിയ വ്യക്തിയാണ് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. ആ സമ്പത്തിൽ നിന്നാണ് ദീനുൽ ഇസ്ലാമിന് വേണ്ടി സംഭാവന ചോദിക്കുമ്പോൾ ധാരാളമായി നൽകുന്നത് എന്നത് നാം മനസ്സിലാക്കേണ്ടതാണ്. ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ജീവിതത്തിലേക്ക് നാം നോക്കുമ്പോൾ മഹാനവർകളുടെ ജീവിതത്തിലും ഇതുപോലെ സ്വതക്ക നൽകി ബറക്കത്ത് നേടിയ സംഭവങ്ങൾ ധാരാളം കാണാൻ കഴിയും. ഒരു യുദ്ധത്തിൻ്റെ സമയത്ത് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനത്തെ പള്ളിയിൽ നിന്ന് പ്രസംഗം നടത്തി, നമുക്ക് യുദ്ധത്തിന് പോകണം, നിങ്ങൾ വീട്ടിൽ പോയിട്ട് ഉള്ളതെല്ലാം കൊണ്ടുവരണമെന്ന് പറയുമ്പോൾ ബഹുമാനപ്പെട്ട ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പോലത്തെ സ്വഹാബത്തുൽ കിറാമൊക്കെ വീട്ടിലേക്ക് ഓടുകയാണ്. എല്ലാവരും വീട്ടിൽ നിന്ന് അവരെ കൊണ്ടൊക്കെ കഴിയുന്നത് കൊണ്ടുവരുമ്പോൾ ബഹുമാനപ്പെട്ട ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു തൻ്റെ വീട്ടിൽ പതിനാലായിരം ദിർഹമുണ്ട്. ആ പതിനാലായിരം ദിർഹമിൽ നിന്ന് നേർ പകുതി ഏഴായിരം ദിർഹം എടുത്തുകൊണ്ട് മുത്തുനബിയുടെ അരികിലേക്ക് വരുന്നു. അത് തൻ്റെ കയ്യിൽ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നു. ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തൻ്റെ വീട്ടിൽ നിന്ന് ഉള്ളതെല്ലാം ചെറിയ ചില്ലറ പൈസകൾ, ആ ഉള്ള ചില്ലറ പൈസകളും പൂർണ്ണമായും എടുത്ത് മുത്തുനബിയുടെ അരികിലേക്ക് വരുന്നു. മുത്തുനബി ഉസ്മാൻ തങ്ങളോട് ചോദിക്കുന്നു, അല്ല ഉസ്മാൻ ബിൻ അഫ്ഫാൻ തങ്ങളെ, നിങ്ങൾ എന്താണ് കൊണ്ടുവന്നിട്ടുള്ളതെന്ന് ചോദിക്കുമ്പോൾ, ഹബീബെ, ഞാൻ എൻ്റെ വീട്ടിലുള്ളതിൻ്റെ നേർ പകുതി കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് കൊണ്ടുവന്ന ഏഴായിരം ദിർഹം മുത്തുനബിയെ ഏൽപ്പിക്കുമ്പോൾ ഉസ്മാൻ ബിൻ അഫ്ഫാൻ തങ്ങളോട് ചോദിച്ചു, എന്താണ് നിങ്ങൾ കുടുംബക്കാർക്ക് വേണ്ടി ബാക്കിയാക്കിയതെന്ന് ചോദിക്കുമ്പോൾ, ഇതുപോലെ ഞാൻ കൊണ്ടുവന്നതിൻ്റെ നേർ പകുതി എൻ്റെ കുടുംബത്തിന് വേണ്ടി ബാക്കി വെച്ചിട്ടുണ്ടെന്ന് ഉസ്മാൻ ബിൻ അഫ്ഫാൻ തങ്ങൾ മറുപടി പറയുമ്പോൾ മുത്തുനബി അവിടെ നിന്ന് ദുആ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു തന്നതിലും വീട്ടിലുള്ളതിലും അള്ളാഹു തആല ബറക്കത്ത് നൽകട്ടെ എന്ന് ദുആ ചെയ്തിട്ട് ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുന്നുണ്ട്, അബൂബക്കറെ, നിങ്ങളെന്താണ് കൊണ്ടുവന്നിട്ടുള്ളതെന്ന് പറയുമ്പോൾ തൻ്റെ കയ്യിലുള്ള ആ കുറഞ്ഞ നാണയത്തൊട്ടുകൾ മുത്തുനബിയിലേക്ക് നീട്ടിയിട്ട്, അള്ളാഹുവിൻ്റെ റസൂലെ, ഞാനെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. അവിടുന്ന് മുത്തുനബി ചോദിക്കുന്ന, നിങ്ങളുടെ കുടുംബത്തിലേക്ക് നിങ്ങൾ എന്താണ് ബാക്കി വെച്ചതെന്ന് ചോദിക്കുമ്പോൾ ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, അള്ളാഹു ഇതിനേക്കാൾ ഖൈറായത് ഞാൻ എൻ്റെ കുടുംബത്തിലേക്ക് ബാക്കി വെച്ചിട്ടുണ്ട്. അതെന്താണെന്ന് ചോദിക്കുമ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും ഞാൻ എൻ്റെ കുടുംബത്തിലേക്ക് ബാക്കി വെച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ മുൻകടക്കാൻ ഒരാൾക്കും സാധിക്കുകയില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് ദുആ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇവരൊക്കെ വിജയിച്ചത് ദാനധർമ്മങ്ങൾ ഒരു മടിയും കൂടാതെ നല്ലവണ്ണം ദാനം ചെയ്തിരുന്നു എന്നുള്ളതാണ്. വിശുദ്ധമായിരിക്കുന്ന റജബ് മാസത്തിലും ശഅബാൻ മാസത്തിലും അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ എന്ന് നാം ദുആ ചെയ്യുന്നതോടൊപ്പം ദാനശീലം നാം ധാരാളമായി ഈ മാസത്തിൽ വർദ്ധിപ്പിക്കണം. എനിക്ക് സമ്പത്തില്ലല്ലോ, ഞാൻ പണം കുറഞ്ഞവനാണ് എന്ന് ചിന്തിക്കാതെ ഉള്ളതിനനുസരിച്ച് നമ്മുടെ വീടിൻ്റെ മുന്നിൽ ഒരു ഫക്കീർ വരുമ്പോൾ, ഒരു മിസ്കീന് വരുമ്പോൾ, ഒരു സ്ഥാപനത്തിൻ്റെ പിരിവിന് വരുമ്പോഴൊക്കെ നമ്മുടെ കയ്യിലുള്ളതിനനുസരിച്ചൊക്കെ നാം ദാനധർമ്മങ്ങൾ ചെയ്യുക. അതിലൂടെ നമുക്ക് ധാരാളം ബറക്കത്തുകൾ നമ്മുടെ വീട്ടിലേക്ക് എത്തിച്ചേരും, നമ്മിലേക്ക് എത്തിച്ചേരും. നമ്മുടെ സ്വഭാവം നന്നാവാൻ അത് വലിയ ഒരു കാരണമായി തീരും. അള്ളാഹു തആല ഇത്തരം ശീലങ്ങൾ വളർത്തിയെടുക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. റജബിലും ശഅബാനിലും അള്ളാഹു തആല നമുക്ക് ബറക്കത്ത് നൽകുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വീഡിയോക്ക് ഒരു അൽഹംദുലില്ലാ എങ്കിലും കമൻറ്റ് ചെയ്യുക. പ്രിയപ്പെട്ടവരിലേക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.